bigbossmalayalamseason6-ന്റെ പുതിയ രണ്ട് പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് ഈ ആഴ്ചത്തേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള ടാസ്ക്കാണ്. അതിൽ റസ്മിൻ ബായി, സിജോ, അപ്സര ഈ മൂന്ന് മത്സരാർത്ഥികളാണുള്ളത്. അവിടെ നമ്മൾ കാണുന്നത് അവരുടെ ശരീരമാസകലം ടേപ്പ് വെച്ച് ചുറ്റിയിരിക്കുകയാണ്. എന്നിട്ട് മൂവരെയും കമഴ്ത്തി കിടത്തിയിരിക്കുന്നു. ഓരോരോ ട്രാക്കുകളിലാണ് മൂവരും കിടക്കുന്നത്. ആ ട്രാക്കിൻ്റെ അങ്ങേയറ്റത്ത് ഓരോ പാത്രങ്ങൾക്കകത്ത് ആപ്പിളുകൾ വെച്ചിരിക്കുകയാണ്. ഈ ആപ്പിൾ കടിച്ചെടുത്തുകൊണ്ട് പുഴുവെഴയുന്നത് പോലെ എഴഞ്ഞുപോയി അത് നിർദ്ദിഷ്ട സ്ഥലത്തിടണം എന്നുള്ളതാണെന്ന് തോന്നുന്നു ആ ടാസ്ക്. അങ്ങനെയാണ് പ്രൊമോയിൽ ഏകദേശം കാണിച്ചിരിക്കുന്നത്. വളരെ കട്ടിയായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണ്. അതിനകത്ത് ആരാണ് വിൻ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വൈകിട്ട് കണ്ടറിയേണ്ട കാര്യമാണ്. ആ പ്രൊമോയിലുള്ളത് അത് മാത്രമല്ല, റോക്കിയും അപ്സരയും തമ്മിൽ വലിയ സംവാദം നടക്കുന്നു, വലിയ വാക്ക് തർക്കം നടക്കുന്നത് കൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണെന്ന് തോന്നുന്നു. ആ ഒരു ദൃശ്യം കൂടി ആ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അടുത്ത ഒരു പ്രൊമോയിൽ എവിക്ഷന് വേണ്ടിയുള്ള പ്രോസസ്സുകളാണ്. ഈ വീട്ടിൽ നിന്ന് ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇന്ന് പുറത്തു പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ലാലേട്ടൻ വരികയാണ്. ഗാർഡൻ ഏരിയയിൽ വെച്ചൊരു മത്സരം നടക്കുകയാണ്. എലിമിനേഷനിൽ വന്നിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും അവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ മുൻപിലായിട്ട് ചെറിയ ചെറിയ കാർഡുകൾ പോലെ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നു. അതിൽ ചവിട്ടിക്കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ മുൻപോട്ട് നടക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഈ കാർഡുകളിൽ ഏറ്റവും മുൻപിലുള്ളതിൽ എത്തുന്ന വ്യക്തിയായിരിക്കും ഇന്ന് ഔട്ടാകുന്നത് എന്ന്. എന്തായാലും കൃത്യമായ കാര്യങ്ങൾ എപ്പിസോഡ് വരുമ്പോൾ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.